ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അങ്ങനെ ഞാൻ പാത്തുവിനെ കുളിപ്പിച്ച് കൊടുന്ന് കിടത്തിയതാണ് കേട്ടോ. ഇന്ന് നമ്മളെ ഇരുപത്തൊമ്പതാമത്തെ നോൻപാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഇതാ നോമ്പിന് ആയതുകൊണ്ട് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ നീച്ചുമോന് മുട്ട പൊരിച്ചണം എന്ന് പറഞ്ഞ് അങ്ങനെ മുട്ടെല്ലാം കൊടുന്ന് വെച്ചേക്കാണ് കേട്ടോ. ഇനി പോനെ ഒറ്റക്കാ മുട്ട പൊരിച്ചണം, അതൊക്കെ നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
എണ്ണ എണ്ണ മുട്ടിയിലാക്കാം. എന്നിട്ട് ഞാൻ എണ്ണ ചുടും.
എനിക്ക് രണ്ട് മുട്ട വേണം പറഞ്ഞു കണ്ട് ഓന് മുട്ട എടുത്ത് അതേപോലെ ചട്ടിയിലിതാ എണ്ണ ഒഴിച്ച് കേട്ടോ കൂട്ടുകാരെ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നോമ്പായോണ്ട് ഞാൻ ചെയ്യുന്നു മുട്ട.
എന്ത് ആ എന്തിനാ എനിക്ക് മുട്ട പൊരിച്ചണേ?
എനിക്ക് മതി, എനിക്ക് മതി.
ഏ എൻ്റെ കുട്ടി നോക്കിയോ, കുറച്ച് ഒഴിച്ച് നോക്കാം.
ചട്ടി ചൂടായില്ലേ?
ആ ചൂടായി. അങ്ങനെ നിച്ചുമോൻ മുട്ട പൊരിച്ച് യാ പൊളിച്ച്.
ചൂടായി ചൂടായി.
അൻ്റെ എന്താ ചട്ടിയിലാകെ ആയിട്ടില്ലല്ലോ. ആ
അതിൻ്റെ വലിയ മുട്ടൊക്കെ കാണാം. ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. ഞങ്ങൾ പോവാട്ടോ.
എടുക്ക്.
എവിടേക്കാ മുടിയൊക്കെ
എപ്പോ ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
ആ ചൂട് അടച്ചിട്ട്
ഗ്യാസ് ഓഫാക്കല്ലേ?
എന്താ
ആയ് സൂപ്പർ മോനെ, പൊളി. ഒന്ന് എടുത്ത് കാണിച്ചെടുത്ത കൂട്ടുകാർക്ക്.
ഇട്ടാൽ വെള്ളം പോകുന്നു.
ഇല്ല ഇല്ല, മെല്ലെ പൊന്തിച്ച്. ഓ ഫാത്തിമ അതിന്റെ പിന്നാലെ കാക്ക കാണിച്ചെടുക്ക. ഐസ്
എടുക്കണേ,
ഫിൽസ് എടുക്കൂല.
ഞാൻ തരൂല.
കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്. ഫിൽസൊക്കെ വേണ്ട. ഫിൽസ അടി ഉണ്ടാക്കുന്നു കൂട്ടുകാരെ, കണ്ടോളി ഗൈസ്. നീച്ചുമോനും പാത്തുമോളും അടി അടി, ഐസിന് അടി, ഭയങ്കര അടിയാണിത്.
ചോട്ടല്ലേ
കുഞ്ഞാനെ ചോട്ടാൻ പാടില്ല കേട്ടാ.
എന്താ കുട്ടീനെ ചോട്ടുണ്ടേ?
നല്ല കൊടുക്കും പാത്തു.
ആര് കാട്ടിയ മാമൂട്ടീനെ? കാക്ക കാട്ട് കാക്ക എന്താ ചൂട്? അവിടെ ഓൾക്ക് കാണിച്ചു കൊടുക്കജി,
ഒന്ന് കൊടുക്ക് പൊന്നാ,
ഓൾക്കും കൊടുക്കേ,
ഞാൻ കാണിച്ചു കൊടുക്കട്ടോ. ഇതാ ഗൈസ്, ഇന്നലെ വത്തക്ക ഐസ് ഉണ്ടാക്കിയതാണ് ഗൈസ്.
ഓൾക്കും കൊടുക്കേ.
ചെറിയ.
ഈ
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ നീച്ചുമോൻ്റെ ഐസ് ഓൻ ഉണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നോലെ ആ ഇനി ഇങ്ങനത്തെ പലവിധ ഐസ് ഞാൻ ഉണ്ടാക്കും. നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട കൂട്ടുകാരെ പറഞ്ഞോളാം, കാണിച്ചു തരാം.
ആ കാണിച്ച
എന്ത്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
എന്തിന് എന്തുകൊണ്ടാ ലൈക്ക് ചെയ്യണ്ടേ?
ജീപ്പ് വേണം, ജീപ്പ് വേണം.
നിന്റെ ചട്ടകം ഒന്ന് കൊടു നിൽക്കണ, ഒന്ന് അലമാരൻ്റെ കോലും. അന്നെ ഞാൻ ഇപ്പൊ കോലാക്കും മോനെ.
ഇത്
അത് പൊട്ടടാ.
പറ്റൂല.
അങ്ങനെ കൂട്ടുകാരെ ഓൻ്റെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അതേപോലെ ഓൻ്റെ ഐസ് തിന്നൽ കഴിഞ്ഞ് ഓൻ്റെ ചെണ്ട കൊട്ടൽ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മുടി വെട്ടിച്ചാൻ പോയതാണ് കേട്ടോ അത്. അപ്പം ഇനിയിപ്പോൾ നാളെങ്ങാനും പെരുന്നാളായാലോ കരുതിയിട്ട് മുടി വെട്ടാൻ പോയിട്ടോ. അങ്ങനെ മുടി വെട്ടാൻ പോയപ്പോൾ ആദ്യം പോയപ്പോൾ നല്ല തിരക്കേനു. ആദ്യം രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ നീച്ചുമോൻ ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ അനിയത്തി ഉണ്ടായിന്, അനിയത്തിൻ്റെ അടുത്ത് കുട്ടീനാക്കിയിട്ടോ പോയത്. പിന്നെ രണ്ടാമത് പോയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നു. തിരക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകേണ്ടതേനി. അങ്ങനെ അപ്പോൾ എളുപ്പം പോരുകയും ചെയ്തു. ഇതാ ഞങ്ങളിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടോ. മുടി വെട്ടിച്ച് മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പോന്നപ്പോൾ ഇതാ ഉമ്മാൻ്റെ വീട്ടിലെത്തി. അന്ന് ഇന്നിവിടെ നോമ്പ് തുറയേനു, ഉപ്പാപ്പാൻ്റെ ആണ്ടൊക്കെയാണ്. അപ്പോൾ അതിന് ഒരുക്കിയ സാധനങ്ങളും അതും ഇതൊക്കെ ആയിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പം നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഒരു ആകാംക്ഷയോടെ ഒരു കാത്തിരിപ്പാണ് കേട്ടോ, നാളെ പെരുന്നാളാവുമോ എന്നില്ലേ. എനിക്ക് ഇന്നൊരു ചെറിയൊരു ഇതൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് മുപ്പതും കിട്ടലുണ്ടല്ലോ. അത് കരുതിയിട്ട് ഞാൻ വലിയ ഇത് എടുത്തില്ല. നാളത്തെ നാളെ മുപ്പതും കിട്ടിയിട്ടായിരിക്കും പെരുന്നാൾ എന്നുള്ളൊരിതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ മൗലൂദ് ചെല്ലുമ്പോൾ ഉള്ളിലിരുന്നിട്ട് സൗണ്ട് കൊണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഞാനും കുട്ടികളും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ചെല്ലുന്നതിൻ്റെ ബാക്കിൽ നിന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ കേട്ട് അങ്ങനെ മൗലൂദും കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞപ്പോഴത്തേന് ഇതാ നമ്മളെ ഈദ് മുബാറക്കാണ് പറഞ്ഞാണ്ട് ഇങ്ങനെ മെസ്സേജ് വരൽ തുടങ്ങി കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഇനി അധികം വലിച്ചു നീട്ടി പോകുമൊന്നും വേണ്ട. പെരുന്നാളല്ലേ, എല്ലാവർക്കും സന്തോഷമായില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്കട്ടെ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക എല്ലാവർക്കും ഈദ് മുബാറക്കട്ടെ. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ടേകാലായി. പാത്തൂസിനെ കുറക്കി പോകാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണിപ്പോൾ മൈലാഞ്ചി ഇട്ടത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ നല്ല അടിപൊളി പെരുന്നാൾ വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.